നമസ്കാരം, Gayus Guidance Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളൊരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാകുമോ ഇല്ലയോ എന്ന് നോക്കാം. മൂന്ന് കാർഡുകൾ എടുത്ത് നോക്കാം. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജി, രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, മൂന്നാമത്തെ കാർഡ് എന്ത് പ്രതീക്ഷിക്കാം എന്നാണ് നോക്കുന്നത്. ആദ്യത്തെ card current situation Queen of Swords ആണ്. രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ടവറാണ്. മൂന്നാമത്തെ കാർഡ് എന്ത് പ്രതീക്ഷിക്കാം, ടെമ്പറൻസ് എന്ന കാർഡാണ്. ഇതിൽ കാണിക്കുന്നത് ക്യൂൻ ഓഫ് സ്വാർട്സ് എന്ന് പറയുന്നത് വളരെ വ്യക്തവും ഒരു ലോജിക്കലായിട്ടാണ് നിങ്ങൾ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്നാണ്. നിങ്ങൾ ഇതിൽ നിങ്ങളുടെ വികാരങ്ങളേക്കാൾ നിങ്ങളുടെ ബുദ്ധിക്കാണ് നിങ്ങൾ പ്രാധാന്യം നൽകുന്നത്. കാര്യങ്ങളെ നന്നായിട്ട് വിലയിരുത്താനും സത്യം കണ്ടെത്താനും താങ്കൾക്ക് കഴിവുണ്ട്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഒരു വെല്ലുവിളി നേരിടുന്നുണ്ടാവാം. അതിനെ താങ്കൾ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ഈ കാർഡ് ഒരു ഒറ്റപ്പെടലോ അല്ലെങ്കിൽ ഒരു കർക്കശ നിലപാട് എടുക്കുന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ലോണ് ശരിയാക്കുന്ന കാര്യത്തിലാണെങ്കിൽ താങ്കൾ എല്ലാ രേഖകളും കൃത്യമായി പരിശോധിച്ച് വ്യക്തമായ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടാകാം എന്നാണ് കാണിക്കുന്നത്. ഇനി നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ലോണിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്? ഇതൊരു വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രതീക്ഷിക്കാത്തതും പെട്ടെന്നുള്ള ഒരു എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. നിലവിലെ ഒരു സ്ഥിതിയുടെ തകർച്ചയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം ഇപ്പോൾ നിലവിൽ നടന്നിട്ടുണ്ടാവാം. ഇത് നിങ്ങളുടെ വിശ്വാസങ്ങളെയോ അല്ലെങ്കിൽ നമ്മൾക്കൊരു സുരക്ഷിതത്വ ബോധത്തെയോ അട്ടിമറിക്കുന്ന അട്ടിമറിച്ച് പോകുന്ന ഒരു സംഭവമായിരിക്കാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മൾ പ്രതീക്ഷിക്കാത്ത ജീവിതത്തിൽ പലതും നമ്മൾക്ക് സംഭവിക്കാമല്ലോ, അതുപോലെ വല്ലതും നടന്നിട്ടുണ്ടാവാം. പലപ്പോഴും ഇത് ചിലപ്പോൾ വേദനിക്കുന്ന ഒരു അനുഭവമായിരിക്കാം. എന്നാൽ ഇത് പുതിയ സാധ്യതകളിലേക്കും വളർച്ചയിലേക്കും നമ്മൾക്ക് നയിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ലോൺ ശരിയാക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളോ തിരിച്ചടികളോ നേരിടേണ്ടി വന്നേക്കാം. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ശരിയാവുമെന്ന് പ്രതീക്ഷിച്ച് നടക്കുമ്പോൾ പെട്ടെന്നത് ശരിയാവാത്ത ഒരു ഇതിൽ വന്നേക്കാം. ഇത് നിലവിലെ താങ്കളുടെ ധാരണകളെ മാറ്റി എഴുതാൻ പ്രേരിപ്പിക്കും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ടെമ്പറൻസ് ഇതിൻ്റെ ലാസ്റ്റ് എന്താണ് വരുന്നത് എന്ന് ചോദിച്ചാൽ സന്തുലിതാവസ്ഥ, ക്ഷമ എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിലവിലെ പ്രയാസങ്ങളെ അതിജീവിച്ച് നിങ്ങൾക്ക് സമാധാനവും സ്ഥിരതയും കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കാര്യങ്ങൾ സാവധാനത്തിൽ മെച്ചപ്പെടും, പെട്ടെന്നല്ല, സാവധാനത്തിൽ മെച്ചപ്പെടും. ഈ കാർഡ് കാണിക്കുന്നത് ഒരു പരസ്പര ധാരണയിൽ ഒരു അനുരഞ്ജനം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആ രീതിയിൽ പോയി അതിനെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ലോൺ ശരിയാക്കുന്ന കാര്യത്തിൽ ക്ഷമയോടെയും സമചിത്തതയോടെയും കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നമ്മൾ ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ പുതിയ പരിഹാരങ്ങളിലൂടെ ലോൺ ശരിയാക്കാൻ നമുക്ക് സാധിക്കാം. പൊതുവായി പറഞ്ഞാൽ നിങ്ങളുടെ ലോൺ കാര്യത്തിൽ ചില അപ്രതീക്ഷിത തടസ്സങ്ങളോ മാറ്റങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഈ ടവർ കാണിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ബുദ്ധിപരമായ സമീപനവും ക്ഷമയും ക്ഷമയും സന്തുലിതാവസ്ഥയും, ബുദ്ധിപരമായ സമീപനമാണ് ക്യൂൻ ഓഫ് സ്വാർട്സ് ഉള്ളത്. അതേപോലെ തന്നെ ഒരു സന്തുലിതാവസ്ഥയിൽ ക്ഷമയും ഉപയോഗിച്ച് ഈ പ്രതിസന്ധികളെ മറികടന്ന് കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കാൻ സാധിക്കും. പക്ഷേ ഇത് പെട്ടെന്ന് സംഭവിക്കുന്നൊരു കാര്യമായിരിക്കില്ല. അപ്പം ഇന്ന് സം പറഞ്ഞ് നാളെ തന്നെ സംഭവിക്കുന്നൊരു കാര്യമായിരിക്കില്ല, കുറച്ച് സമയമെടുത്ത് എടുക്കും. എന്നാൽ അവസാനം കാര്യങ്ങൾ ഒരു നല്ല നിലയിലേക്ക് എത്തുമെന്നാണ് ഈ മൂന്ന് കാർഡുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെപ്രാളപ്പെടാതെ ധൃതിപ്പെടാതെ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ലോൺ നിങ്ങൾക്ക് കിട്ടും. Okay, thank you.